വെൽക്കം മൈ നെയ്മസ് കമ്മിശ്രീ ഗൗരാങ്ങ് കെ ജി തക്ഷൻ ഭാരത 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 നമ്മു ബന് ഭാരത ജന്മ കൊത്ത ഭാരത ഉസരു കൊത്ത ഭാരത വാര ബുദ്ധി കൊത്ത ഭാരത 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 നമ്മ ഭാരത നമ്മു ബന് ഭാരത ഭാഷ ബേരെ വേഷ ബേരെ ദേ ഭാരത ഭാഷ ബേരെ വേഷ ബേരെ ദേ ഭാരത ജാതി ധർമ്മ ബേരെ ബേരെ നാവെല്ലേ എണ്ണ ജാതി ധർമ്മ ബേരെ ബേരെ നാവെല്ലേ എണ്ണ ಭಾರತ ಭಾರತ ನಮ್ಮ ಭಾರತ ನಮ್ಮನ್ನು ಒತ್ತು ಬೆಳೆಸಿದಂಥ ಭಾರತ ಮಿತಿ ಬೇರೆ ಮಿಯಮ ಬೇರೆ ಮಾತೆ ಒಂದೇ ಎನ್ನುತ್ತ ಮಿತಿ ಬೇರೆ ಮಿಯಮ ಬೇರೆ ಮಾತೆ ಒಂದೇ ಎನ್ನುತ್ತ ಭೂಮಿ ಒಂದೇ ಬಾಣು ಒಂದೇ ಎಲ್ಲವು ಒಂದೇ ಎನ್ನುತ್ತ ಭೂಮಿ ಒಂದೇ ಬಾಣುವಂದೇ ಎಲ್ಲವು ಒಂದೇ ಹೇಳುತ್ತ ಭಾರತ ഭാരത ഒട്ടു ബെല ഭാരതസ് പ്ലീസ് സബ്സ്ക്ൈബ് അവർ ചാനൽ ലൈക് ആൻഡ് ശേർ